ഹലോ, അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ഷോർട്സിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പുതിയ കളറ് അജ്രക് മെറ്റീരിയൽ നമുക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ് പല കളേഴ്സിൽ ഉള്ള മെറ്റീരിയൽസ് നിങ്ങൾ അജ്രക്കിൽ ഇറക്കും എന്നുള്ളത്. പക്ഷേ ഇതുപോലുള്ള pure cotton materials നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കളേഴ്സിലുള്ള അജ്രക്സാണ് pure cotton മെറ്റീരിയലായിട്ട് ഇറങ്ങുന്നത്. ബാക്കിയെല്ലാം ചെറിയൊരു മിക്സ് വരുന്നതാണ്, എന്ന് വെച്ചാൽ ബാക്കിയുള്ള കളേഴ്സ്. ഓക്കെ, അപ്പം നമ്മൾ ആ മെറ്റീരിയൽസ് അധികം ഇറക്കാറില്ല. ഇതാണ് നമ്മൾ കൂടുതലായിട്ടും ഇറക്കാറ്. പ്യുവറായിട്ടും കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അപ്പം ഇതിൽ പുതിയതായിട്ടൊരു കളറൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ആഡ് ചെയ്ത കളറാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള ഈ ഒരു ബ്രിക്ക് ബ്രൗൺ വരുന്നത് കേട്ടോ. ഈ ഒരു ബ്രിക്ക് ബ്രൗൺ ആണ് നമുക്ക് അജ്രക്കിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു കളറ്. അപ്പം ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ ഒരു കളറ് കൂടി ആഡ് ചെയ്തിട്ട് 4 കളേഴ്സിൽ വരുന്ന അജ്രക്സ് ആണ്. അപ്പം ആദ്യത്തെ ഡിസൈന് ഇതാണ്. ഈ ഒരു ഡിസൈനിൽ തന്നെ 4 മെറ്റീരിയൽസ്, 4 വാരിയൻസ് വരും കേട്ടോ. അപ്പം ആദ്യം കാണിച്ചിട്ടുള്ളത് ബ്രിക്ക് ബ്രൗൺ ആണ്. രണ്ടാമത് ഈ കാണിച്ചിട്ടുള്ളത് ഡാർക്ക് ആയിട്ടുള്ളൊരു ബ്രൗൺ കളറാണ്, ഒരു ബ്ലാക്ക് ബ്രൗൺ ആണ് കേട്ടോ. ഇതെല്ലാം ഋഷഭ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഋഷഭും DCMും ബ്രാൻഡ്സാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഈ മെറ്റീരിയൽസ് അജ്രക്സിന് വില വരുന്നത് 179 രൂപയാണ് കേട്ടോ. ഈ 179 രൂപ ഞാൻ പറയുന്നത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ പ്രൈസ് ഞാൻ വീഡിയോയുടെ അവസാനം തുണികളെല്ലാം കാണിച്ചു കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ മെറ്റീരിയൽസ് എല്ലാം 2.90 ലെങ്ത് വരുന്ന പ്രോഡക്റ്റ്സ് ആണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഈ ഒരു ഇതിന് മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ളൊരു ബ്രൗണിഷ് മറൂൺ എന്ന് ഞാൻ പറയുന്ന കളറ്, ഇത് കുറച്ചുകൂടെ ഒരു ഗ്രേപ്പ് കളറിലേക്കാണ് ഗ്രേഡിയൻ്റ് പോയിട്ടുള്ളത്. ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഇതും ഋഷഭ ബ്രാൻഡിൻ്റെ ആണ്. മിക്കവാറും എല്ലാം ഋഷഭ DCM ബ്രാൻഡ്സിൻ്റെ മെറ്റീരിയൽസാണ് ഇന്ന് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ ബ്രാൻഡ് നെയിം എല്ലാത്തിൻ്റെ കൂടെയും പറയുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഈ തുണികൾക്കെല്ലാം 179 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ കളർ ക്ലോത്താണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് കേട്ടോ. തുണിയുടെ എല്ലാത്തിൻ്റെയും ഉൾഭാഗം എടുത്ത് കാണിച്ചിട്ടുണ്ട്. തുണിയെക്കുറിച്ച് കുറച്ച് കൂടുതലൊന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതിൻ്റെ പ്രിൻസിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടിയിട്ട് തുണിയുടെ ഉൾഭാഗം കാണുന്നത് നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറ്റാവുന്ന അത്ര ഒരു ഷോപ്പ് എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തുണികളുടെ എല്ലാത്തിൻ്റെയും ഉൾഭാഗം എടുത്ത് കാണിക്കുന്നത്. അപ്പം നന്നായിട്ട് ശ്രദ്ധിച്ച് തുണികൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ആ ഒരു ഡിസൈനിൽ അത്രയും തുണികളാണ് വരുന്നത്. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് വരുന്നത് ഈ ഒരു ഡിസൈനിൽ, ഈ ഒരു സ്ക്വയർ ഡിസൈനിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ്. അപ്പം ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു ബ്രിക്ക് ബ്രൗൺ കളറിലാണ്.
ഇതും ഋഷഭ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്സ് ആണ്. ഇതിൻ്റെ എല്ലാ വാരിയൻസും ഞാൻ കാണിക്കുന്നത് ഋഷഭ് ബ്രാൻഡിൻ്റെ തന്നെയാണ് കേട്ടോ. ഇപ്പം കഴിഞ്ഞു പോയതും ഈ നമ്മളിപ്പം കാണിക്കുന്ന ഈ ഡിസൈനും എല്ലാം 290-ൻ്റെ തുണികളാണ്. ഇന്ന് നമ്മൾ 320-ൻ്റെ മെറ്റീരിയൽസ് ഇട്ടിട്ടില്ല. എല്ലാം 290 തന്നെയാണ് കേട്ടോ. അപ്പം ബ്രിക്ക് ബ്രൗൺ ആണ് ആദ്യത്തേത് വന്നിരിക്കുന്നത്. രണ്ടാമത്തേത് ഡാർക്ക് ആയിട്ടുള്ള ബ്രൗൺ ആണ്. ഡാർക്ക് ബ്രൗൺ ആണ്. ഇത് ബ്ലാക്ക് അല്ല, ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ് കേട്ടോ. നല്ലോണം ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്രൗൺ കളറാണ്. ഇതിൽ ആ ഒരു ഡിസൈൻസിന് ഗോൾഡൻ ക്രീം കളർ കൊണ്ട് ഔട്ട്ലൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺസിന് ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ളത് റെഡിൻ്റെ ഒരു മൈൽഡ് കളറാണ്. തുണിയുടെ ഉൾഭാഗം കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഋഷഭ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ്സ് ആണ്. അടുത്തത് ഈ ഒരു ഗ്രേപ്പ് വാരിയൻ്റ് ആണ്. ഗ്രേപ്പ് കളർ, ഒരു ഗ്രേപ്പ് വയലറ്റ് കളറാണ് കേട്ടോ. ഡിസൈൻസ് എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ്, നമ്മളിപ്പം പറയുന്നത് അല്ലാണ്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താലോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താലോ എങ്ങനെ ആയി കഴിഞ്ഞാലും നമ്മൾ ഉത്തരം തരുന്നതാണ് കേട്ടോ. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. ഈ തുണികളെല്ലാം 179 രൂപയ്ക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ, റീറ്റെയിൽ പ്രൈസ് വരുന്നത്. നമ്മൾ ഓൾറെഡി ഇത് കട്ട് പീസുകളാണ്. 2.90 ലെങ്ത്തിൽ വരുന്ന കട്ട് പീസുകളാണ്. ഇതിന് 35 ഇഞ്ചസ് വിഡ്ത്ത് വരുന്നുണ്ട്. ഈ തുണികൾ പിന്നീടും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതല്ല കേട്ടോ. അതായത് ചിലർ ബ്ലൗസിന് വേണ്ടിയിട്ട് ഒരു മീറ്ററായിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല. അപ്പം ഈ തുണിയുടെ ഉൾഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. ഇത് 2.90 ലെങ്ത്ത് വരുന്നുണ്ട്. അതിന് 179 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് DCM materials ആണ്. ഇത് ഈ ഒരു സിംഗിൾ കളറിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന പോലെ തന്നെയാണ് ഈ തുണി തയ്ച്ച് കഴിഞ്ഞാൽ കിടക്കുക കേട്ടോ. അതായത് നിങ്ങൾ നൈറ്റി തയ്ച്ച് കഴിഞ്ഞാൽ ഈ തുണി ഇതുപോലെ വെർട്ടിക്കലായിട്ടാണ് ഡിസൈൻസ് വരുന്നത്. കുത്തനെ ആണ് ഡിസൈൻസ് വരുന്നത്, ഈ കിടക്കുന്ന പോലെ തന്നെ കേട്ടോ. അപ്പം സെൻറ്ററിൽ ആ ഒരു പ്ലെയിൻ ഏരിയയിൽ റൗണ്ട്സ് വെച്ചിട്ട് പാറ്റേൺ ചെയ്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഡിസൈൻസ്, പിന്നീട് അതിനുള്ളിലൊരു സ്റ്റാർ ഷേപ്പിലൊരു ഫ്ലോറൽ പ്രിൻറ്റ്, പിന്നെ അപ്പുറത്ത് ആ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിനൊക്കെ ഒരു ഔട്ട്ലൈൻ പോലെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ലൈൻസും വരുന്നുണ്ട് കേട്ടോ. ഈ തുണി DCM ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഈ തുണിക്ക് 189 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഇതൊരു ബ്ലാക്ക് ആണ് കേട്ടോ.
അതിൽ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഓൾട്ടർനേറ്റ് ആയിട്ട് ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ ഈ ഒരു തിക്ക് ഡിസൈനും വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് തയ്ച്ച് കഴിഞ്ഞാൽ കിടക്കുക. ഇതിനുള്ളിൽ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഫില്ലിംഗ് ആണ്. ആ ഒരു റോസിനുള്ളിൽ പെറ്റൽസിനൊക്കെ വന്നിരിക്കുന്നത് ഓറഞ്ച് കളറിൽ വരുന്ന ഒരു ഫില്ലിംഗ് ആണ്. സോറി, ഈ മെറ്റീരിയൽ നമ്മൾ ആദ്യം കാണിച്ച മെറ്റീരിയൽ ഒരു ബ്ലാക്കിഷ് ബ്രൗൺ ആണ്. രണ്ടാമത് കാണിക്കുന്ന മെറ്റീരിയൽ ബ്ലാക്ക് ആണ്. അതായത് ഞാനിപ്പോൾ ഈ കമ്പയർ ചെയ്ത് ചെയ്യുന്ന ഈ ക്ലോത്തിന് ഒന്ന് ഒരു ബ്ലാക്കിഷ് ബ്രൗണും മേലെ ഇരിക്കുന്നത്, അതായത് ഞാൻ ഓപ്പൺ ചെയ്യാത്ത ആ ക്ലോത്ത് ബ്ലാക്കും ആണ്. ഇതിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഫില്ലിങ് കളേഴ്സിനൊരു വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ താഴെ കാണിച്ചിരിക്കുന്ന ഒരു ബ്ലാക്കിഷ് ബ്രൗൺ എന്ന് പറയുന്ന മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഈ ഫ്ലോറൽ പ്രിൻറ്റിന് ഉള്ളിൽ പെറ്റൽസിനൊക്കെ വന്നിരിക്കുന്ന കളറ് ഒരു ഓറഞ്ച് റെഡാണ്. ഇത് ബ്ലാക്കാണ് മെറ്റീരിയലിൻ്റെ കളറ് വരുന്നത്. ഇതിൽ ഈ ഒരു പെറ്റലിൽ ഫില്ല് ചെയ്തിട്ടുള്ളത് ഒരു റെഡ് കളറാണ് കേട്ടോ. വേറെ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ ഒരു ഡിസൈൻ കുറച്ചുകൂടെ റെഡ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഈ റൗണ്ട്സ് സർക്കിൾസ് വന്നിട്ടുള്ള ആ ഒരു മെറ്റീരിയലും ആ ഒരു ഡിസൈനും റെഡ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ക്ലോത്തും DCMൻ്റെ പ്രോഡക്റ്റാണ്. 189 രൂപയാണ് ആ മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. അടുത്തത് ഈ ലൈൻസ്, ഇടയിൽ സെൻറ്ററിലെ ലൈൻസും രണ്ട് സൈഡിലും ഈ ഒരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. വേറെ അപ്പുറത്തേക്ക് ഡിസൈൻ ഇല്ല കേട്ടോ. ഇതുപോലെയാണ്. ഇത് കഫ്താനൊക്കെ തയ്ക്കാൻ നല്ലോണം ആപ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. കാരണം ഈ ഒരു ഡിസൈൻ മുഴുവനായിട്ട് എടുത്ത് കാണിക്കുക കഫ്താനൊക്കെ തയ്ക്കുമ്പോഴാണ്. നൈറ്റിക്കും നല്ല തുണിയാണ് കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് ഈ ഒരു ഫ്ലോറൽസിൻ്റെ ആ ഒരു രംഗോലി ഡിസൈനിൻ്റെ ഒരു ചെറിയ കട്ട് വരും. സെൻറ്ററിൽ ഫുള്ള് ഈ ഒരു ലൈൻസ് ആയിരിക്കും. നല്ല ഭംഗിയുള്ള തുണിയാണ്. എന്ത് തയ്ച്ചാലും ഭംഗിയുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഈ തുണിയും DCM ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. 189 രൂപയാണ് പ്രൈസ് വരുന്നത് മെറ്റീരിയലിന്. അടുത്തത് ഒരു ഡാർക്ക് ബ്ലൂ മെറ്റീരിയലാണ്. ഈ തുണി 2.90 ലെങ്ത് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 189 രൂപയാണ്. അപ്പം അടുത്ത നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ സെൻറ്ററിൽ കുറച്ച് തിക്കായിട്ട് തന്നെ ഒരു അജ്രക്ക് ഫ്ലോറൽ പ്രിൻറ്റും അതിന് രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ വേർട്ടിക്കൽ ലൈൻസും അതിന് അപ്പുറത്ത് ഈ സെൻറ്ററിലെ ഒരു ചെറിയ ബാൻഡാണ് വന്നിട്ടുള്ളത്, സെൻറ്ററിലെ ഡിസൈനിൻ്റെ തന്നെ.
ഈ ക്ലോത്ത് ഇതെല്ലാം വെർട്ടിക്കലായിട്ടൊരു പ്രത്യേക പാറ്റേണിൽ വരുന്ന തുണികളാണ്. നല്ല ഭംഗിയുള്ള തുണികളാണ് കേട്ടോ. 189 രൂപ തന്നെയാണ് ഈ മെറ്റീരിയലിനും പ്രൈസ് വരുന്നത്. അപ്പം ഈ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഇത് ഋഷഭ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഡിസൈൻ കുറേ അധികം കാണിച്ചിട്ടുള്ളതാണ്. എല്ലാം പെട്ടെന്ന് എടുത്ത് പോകുന്ന ക്ലോത്തുമാണ്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ മിക്കതും വീഡിയോയിൽ കാണിച്ചിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ അവൈലബിലിറ്റി നോക്കിയിട്ടാണ് ഞാൻ ഓരോ വീഡിയോയുടെ കൂടെയും നമ്പേഴ്സ് ഇടുന്നത്. അപ്പം ആ നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾക്കാണ് ആ ഒരു ക്ലോത്തിൻ്റെ അവൈലബിലിറ്റി കുറച്ച് കൂടുതൽ അറിയാൻ പറ്റുക. അപ്പം ആ നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആ തുണിക്ക് 179 രൂപയാണ് പ്രൈസ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ കാണിച്ചത് ഇതിൻ്റെ ബ്രിക്ക് ബ്രൗൺ വാരിയൻ്റ് ആണ്. ഇത് വരുന്നത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ആണ്, ബ്ലാക്കിഷ് ബ്രൗൺ കേട്ടോ. ഇതിലെ ഡിസൈൻസിൻ്റെ ഫില്ലിംഗ് കളേഴ്സും പാറ്റേൺസും എല്ലാം നന്നായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്നു. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മളോട് ചോദിക്കാം. അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. യാതൊരു മടിയും വിചാരിക്കേണ്ട. തുണിയെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. അപ്പം അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ആ ഒരു ഗ്രേപ്പ് വയലറ്റ് വാരിയൻ്റ് ആണ്. ഈ പ്രിൻ്റുകളെല്ലാം ഇതുപോലെ വെർട്ടിക്കലായിട്ട് കിടക്കുന്ന പ്രിൻ്റുകൾ തന്നെയാണ്, കുത്തനെ കിടക്കുന്ന പ്രിൻ്റുകൾ തന്നെയാണ് കേട്ടോ. തുണി എങ്ങനെയാണ് നീളത്തിൽ വരുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. കാരണം നമുക്ക് എങ്ങനെ തയ്ച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആകും എന്ന് ഒരു ഇമാജിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതായിരിക്കും കുറച്ചുകൂടെ എളുപ്പമാവുക. അപ്പം ഈ തുണിയും 290 ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 179 രൂപയാണ്. നമ്മളിന്ന് രണ്ട് ബ്രാൻഡിൻ്റെ തുണി ഇട്ടിട്ടുണ്ട്. രണ്ട് ബ്രാൻഡിനും രണ്ട് കാശാണ് വരുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചോളാം കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇത് ഡാർക്ക് ബ്ലൂ വാരിയൻ്റ് ആണ്. കണ്ടാൽ ബ്ലാക്ക് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ആണ് കേട്ടോ. ഉൾഭാഗം മറിക്കുമ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും. കണ്ടോ, ഇത് ഡാർക്ക് ബ്ലൂ ആണ്. അപ്പം ഈ തുണി ഋഷഭ് ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. 290 ലെങ്ത്തും 35 ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്. 179 രൂപ തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത്ത് വരുന്ന സോറി പ്രൈസ് വരുന്നത്.
ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മെറ്റീരിയൽസ് വരുന്നത് കേട്ടോ. ഞാൻ രണ്ട് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ട്. രണ്ട് ബ്രാൻഡിനും രണ്ട് പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പം നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ നമ്മൾ ഒരുപാട് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഹെൽപ്ഫുള്ളായിരിക്കും, അതുകൊണ്ട് പറയുവാണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾ ചോദിച്ച തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ ഇടുന്നതാണ്. റിപ്ലൈ ചെയ്ത് നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ തുണിയുടെ ബില്ല് ഇടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. ഡാമേജ് ചെക്കിൽ നമ്മൾ യാതൊരു കോംപ്രമൈസും ചെയ്യുന്നില്ല. എല്ലാ തുണികളും ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പം തുണികൾ നമുക്ക് ഷിപ്പ് ചെയ്യാൻ രണ്ട് വഴികളുണ്ട്. കൊറിയറായിട്ടും പോസ്റ്റ് വഴിയും നമ്മൾ ചെയ്തു തരുന്നതാണ്. കൊറിയറായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ മിക്കവാറും എത്തുന്നതാണ്. പോസ്റ്റലായിട്ടാണെങ്കിലും അതും ഒരു 3-4 ദിവസത്തിനുള്ളിൽ എത്തുന്നതാണ്. രണ്ട് വഴിക്കായാലും ഷിപ്പിംഗ് ചാർജസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു ദിവസത്തിൻ്റെ കണക്ക്, എത്തുന്ന ദിവസത്തിൻ്റെ കണക്ക് പറയുമ്പം പിന്നെ നമ്മൾ നോക്കുന്നത് കാശാണ്, ഷിപ്പിംഗ് ചാർജ് എത്രയാവും എന്നുള്ളതാണ്. അത് കുറഞ്ഞതനുസരിച്ച് നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എത്തണം എന്നുണ്ടെങ്കിൽ കൊറിയർ തന്നെ ഓപ്റ്റ് ചെയ്യാം. അപ്പം ഹോൾസെയിൽ പ്രൈസ് നമുക്ക് വരുന്നത് 10 മെറ്റീരിയൽസിനാണ്. 10 മെറ്റീരിയൽസ് എടുക്കുമ്പം ഓരോ മെറ്റീരിയലിനും 10 രൂപ വീതം കുറഞ്ഞു കിട്ടും കേട്ടോ.